ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നെയ്യുണ്ടാക്കാൻ പോവാം കേട്ടോ. ഒരാഴ്ച എടുത്തു വെച്ച പാടയാട്ടോ ഇത്. അതൊന്ന് നമുക്ക് നെയ്യ് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് വീട്ടിൽ ആവശ്യമായിട്ടുള്ള നെയ്യ് നമുക്ക് നല്ലോണം കിട്ടും. ഞാനിവിടെ ഒരു കുപ്പിയിൽ തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അത് പുറത്തേക്ക് എടുത്ത് വെച്ചേക്കുന്നത്. ഞാൻ മിക്സിയിലേക്ക് ഈ പാട ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മിക്സിയിലേക്ക് പാട ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ആ തണുത്ത വെള്ളം മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെണ്ണ കിട്ടും. അപ്പോൾ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്ത് നമുക്ക് അടിച്ചിട്ട് വരാം. മിക്സിയിൽ വെച്ച് നന്നായിട്ട് അടിക്കുക. അത് വെണ്ണ ആവുന്ന വരെ നമ്മൾ അടിക്കണം കേട്ടോ. ആദ്യം കുറച്ച് നേരമൊക്കെ അടിച്ചിട്ട് നോക്കി നോക്കാം വെണ്ണ ആയോന്ന്. പൊട്ടുമായിട്ടില്ല. ഇനി നമുക്ക് തണുത്ത വെള്ളം പിന്നെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് അടിച്ച് അത് വെണ്ണ ആവുന്ന വരെ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ തുറന്നു നോക്കിയപ്പോഴും ആയിട്ടില്ല കേട്ടോ. ശരിക്കും വെണ്ണ മുകളിൽ വരുന്നവരെ നമ്മൾ മിക്സിയിൽ അടിച്ച് എടുക്കണം. ഇതാ അപ്പോൾ വെണ്ണയായിട്ടുണ്ട്. നമുക്ക് വേഗം ഈ വെണ്ണ ഒരു പാത്രത്തേക്ക് മാറ്റാം. ഇവിടെ ഞാൻ കുറച്ച് തണുത്ത വെള്ളത്തിൽ കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെണ്ണ എടുത്തിട്ട് കഴിഞ്ഞാൽ അത് ഒട്ടും ഉരുകില്ലല്ലോ. അപ്പോൾ നല്ല ചൂടുള്ള കാലത്തൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ പെട്ടെന്ന് വെണ്ണ ഉരുകിപ്പോവും. അപ്പോൾ ഞാൻ ഇതാ ഐസ് വെള്ളത്തിലേക്ക് വെണ്ണ എടുത്തിടുകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം വെണ്ണ കിട്ടിയിട്ടുണ്ട്. ഒരാഴ്ചയിൽ ഉണ്ടാക്കിയാൽ 2-3 ഇങ്ങനെ ഒരു 3 ബോളോളം എനിക്ക് കിട്ടി കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതാ ഒരു ബോൾ ഇത്രയുണ്ട്. അതേപോലെ തന്നെ ഞാൻ 2-3 ബോൾസ് ഉണ്ടാക്കി ഐസ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് അത് നല്ലോണം കഴുകി ആ പാലിൻ്റെ അംശമൊക്കെ പോകാൻ വേണ്ടിയിട്ടേ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. നന്നായിട്ട് വെണ്ണ. അപ്പോൾ 3 ബോളും ഞാൻ വെള്ളത്തിൽ നല്ലോണം കഴുകിയെടുത്തിട്ട് ചീഞ്ചട്ടിയിൽ വെച്ച് ഉരുക്കുക വേണ്ടു. എല്ലാവർക്കും അറിയണതൊക്കെ തന്നെയാണ്, ഓരോരുത്തരും ഒരു രീതിയിൽ ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ ഞാൻ ചീഞ്ചട്ടിയിലേക്ക് ഈ 3 ബോളും ഇട്ട് കൊടുത്തിട്ട് തീ കുറച്ച് മീഡിയത്തിൽ വെച്ചിട്ട് കത്തിച്ച് നമുക്ക് നെയ്യുണ്ടാക്കാം. അപ്പോൾ ഞാൻ കത്തിച്ച് കുറച്ച് നേരം നല്ല ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ. സൈഡിൽ നിന്നൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് നെയ്യ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഒന്നും ആയിട്ടില്ല, കുറച്ച് സമയം എടുക്കും. അപ്പോൾ തീ അധികം ഹൈയിൽ വെക്കാതെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അടിയിൽ പിടിക്കാണ്ട്. ഇപ്പോൾ ഒരു വിധം നെയ്യ് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി നമുക്ക് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നെയ്യ് പാകമായിട്ട് വരും. അപ്പോൾ കുറച്ച് നേരം നല്ലോണം ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടിയെ പിടിക്കും കേട്ടോ. അത് കാരണം ഇടയ്ക്കിടയ്ക്ക് ഇളക്കണം. അപ്പോൾ നമ്മുടെ നെയ്യ് ഒരുവിധം പാകമായി നല്ലോണം പതഞ്ഞ് വരുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നെയ്യ് ഓഫ് ചെയ്തു കേട്ടോ ഞാൻ. അപ്പോൾ അടിയിൽ കുറച്ച് ബ്രൗൺ കളറായിട്ടാണ് നിൽക്കണത്. കണ്ട് നല്ല തെളിഞ്ഞ നെയ്യാണ്, വീട്ടിലുണ്ടാക്കിയ നല്ല പ്യുവർ ഗീയാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുന്ന രീതിയാണോ അതോ വേറെ രീതിയിൽ ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഞാനത് ഒരു ഗ്ലാസ് ജാറിലേക്കാണ് ഒഴിക്കണത് തണുത്തപ്പോഴേ. അപ്പോൾ നല്ല പ്യുവറായിട്ടുള്ള നെയ്യാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഞാനിങ്ങനെ തന്നെ ഇവിടെ നെയ്യ് മേടിക്കാറൊന്നുമില്ല, എപ്പോഴും ഞാനിങ്ങനെയാണ് നെയ്യ് ഉണ്ടാക്കണത് കേട്ടോ.
അപ്പോൾ ഒരു അര ലിറ്ററോളം, 1 ലിറ്റർ 1 കിലോ കൊള്ളണതാണ്. അപ്പോൾ ഒരു അര ലിറ്ററോളം നമുക്കത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ധാരാളം മതി നമുക്ക് ഒരാഴ്ചയ്ക്ക്. അപ്പോൾ നമ്മുടെ നെയ്യ് തയ്യാറായി. എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thank you.